ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുഞ്ഞു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പോസ്റ്റ്മോർട്ടം ട്രീറ്റ്മെൻറ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി വീടൊക്കെ ക്ലീൻ ചെയ്തതും എല്ലാത്തിൻ്റെ വീഡിയോസും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡേ തുടങ്ങുന്ന ഏകദേശം ഒരു എട്ട് മണിൻ്റെ ശേഷമാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, എല്ലാവരും വൈകിട്ടാണ് കിടക്കുക, വൈകിട്ടാണ് എണീക്കാറുള്ളത് കേട്ടോ. അപ്പോൾ പൊന്നും ചിന്നും നീനൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. മോൻ ഉണർന്ന് കിടക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവനെടുത്ത് എണ്ണയൊക്കെ തേച്ചൊക്കെ റെഡിയാക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് കിച്ചണിൽ പോയിട്ട് വെള്ളമൊക്കെ കുടിച്ചൊക്കെ ഒന്ന് സെറ്റായി കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ബേബിക്ക് തേർട്ടി വൺ ഡേയ്സ് ആയിരുന്നു കേട്ടോ. ഞാൻ ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ നമുക്ക് ഈദിന് വീട്ടിൽ തന്നെ എത്തണം എന്നുള്ളൊരു അജണ്ട കൊണ്ട് പെട്ടെന്ന് അങ്ങനെ എത്തി. ഈ വീഡിയോ ചിലപ്പോൾ ഈദിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ പൊന്നും ചിന്നൊക്കെ എണീറ്റ് ഒക്കെ ഒന്ന് റെഡിയായി അവർ പത്തിരിയും കറിയൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ രാവിലെ ഞാൻ കഴിക്കുന്നത് ഒരു നേന്ത്രപ്പഴം ഒരു മുട്ടയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങ് ഫുഡ് കഴിക്കാതിരിക്കായിരിക്കും നല്ലത്. കൂടെ പാലും ഉണ്ട് കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനിൽ ഇടാനുള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇട്ടു. പിന്നെ ഉമ്മ ഇവിടെ അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ടായിട്ടുണ്ടായിരുന്നു കൂടെ, ജസ്റ്റ് ഹെൽപ്പ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ മക്കൾ കിടന്ന ഈ സ്ഥലമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും ഒതുക്കി വെക്കാനുണ്ട്. അതായത് പുതപ്പും അവർ കിടന്ന പായ അല്ലെങ്കിൽ ബെഡ് അങ്ങനത്തെ ഉള്ളതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ടായിരുന്നു. പിന്നെ തേർട്ടി വൺ ഡേയ്സാണ് ആയിട്ടുള്ളത്. പിന്നെ ഭാരമില്ലാത്ത ഒട്ടുമിക്ക കാര്യങ്ങളും എൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ വീട്ടിലത്തെയും മക്കളുടെ മക്കളുടെ കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ പൊന്നും ചിന്നും ആണെങ്കിലും അവർ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ നീനു ആണെങ്കിലും ഏറെക്കുറെ അവളുടെ കാര്യങ്ങൾ തന്നെ നോക്കും. പിന്നെ പൊന്നും ചിന്നും അവളെ മാക്സിമം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പിന്നെ അവരൊന്നും അവൾ ചില സമയത്ത് ഓരോ മൂടായിരിക്കുമല്ലോ, ചെറിയ മക്കളല്ലേ. അപ്പോൾ അപ്പോൾ അവരൊന്നും പറ്റൂല, അമ്മച്ചിന്നെ വേണമെന്ന് പറയുകയാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാനും അങ്ങനെ അങ്ങ് ചെയ്യാറാണ് കേട്ടോ. എനിക്ക് രാവിലെ എണീറ്റാൽ വീടൊക്കെ ഒന്ന് ഫുള്ള് ക്ലീൻ ആയിട്ടൊന്ന് കാണണം കേട്ടോ. ക്ലീൻ അല്ല, ഓർഗനൈസ്ഡ് ഒന്ന് ആയിട്ടൊന്ന് കാണണം. എനിക്കിങ്ങനെ പരന്ന് കിടക്കുമ്പോൾ ഭയങ്കര സ്ട്രെസ്സ് കയറും കേട്ടോ. അപ്പോൾ ഏകദേശം ഈ റൂമൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ ഹാളും കുറച്ച് സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി. മക്കൾ തലേന്ന് ഇട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ഒതുക്കി. പിന്നെ മോനെ ഒന്ന് ഓയിൽ തേച്ചു കേട്ടോ. രാത്രിയും ഡയപ്പർ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളത്തതൊക്കെ അതാ ഇതുപോലെ ഒന്ന് വെള്ളാക്കി മാറ്റിയിട്ട് കളയും. പിന്നെ ബാക്കിയുള്ളത് കത്തിക്കാനും വെക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതാ മോൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവനൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവനെ സെറ്റാക്കി. ഇനി എനിക്ക് തൈലൊക്കെ തേച്ചങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് കുളിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പ്രോഡക്റ്റ് റിവ്യൂ കൂടെ ഉണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, ഞാൻ മുമ്പ് കാണിച്ചത് തന്നെയാണ് മാമ എർത്തിൻ്റെ സോപ്പുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ മുമ്പേ ഹോസ്പിറ്റൽ ബാഗിലൊക്കെ പാക്കിംഗ് വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ സോപ്പ് ഉപയോഗിച്ചത്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഈ ഒരു സോപ്പിൽ. അപ്പോൾ ആദ്യം മാമ എർത്തിനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. മാമ എർത്ത് ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. മെയ്ഡ് സേഫ്, പ്ലാസ്റ്റിക് പോസിറ്റീവ്, അതുപോലെ തന്നെ ഹാനികരമായിട്ടുള്ള വിഷവസ്തുക്കളിൽ നിന്ന് മുക്തമാണ് കേട്ടോ. എല്ലാ പ്രോഡക്ട്സും ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. പിന്നെ എല്ലാ സ്കിന്നിനും സ്യൂട്ട്സ് ആണ് കേട്ടോ. മാമ എർത്ത് ഒരു ഒഫീഷ്യൽ ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് കൂടുതൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. പിന്നെ നൗഫാസ് ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന കൂപ്പൺ കോഡ് അടിക്കുകയാണെങ്കിൽ അബൌട്ട് ട്വൻറ്റി പെർസെൻറ്റേജോളം നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കിട്ടും. പിന്നെ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പേയും അതുപോലെ തന്നെ അതിന് ശേഷമുള്ള റിസൾട്ടും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് വൈറ്റമിൻ സി മോയ്സ്ചറൈസിങ് ലോഷൻ സോപ്പാണ് with vitamin C and honey. നമ്മളൊക്കെ സോപ്പ് ഉപയോഗിച്ചാൽ സോപ്പിലൊക്കെ ഒത്തിരി കെമിക്കൽസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ഇത് ടു ഇൻ വൺ പ്രോസസ്സാണ് കേട്ടോ. അതായത് സോപ്പ് തന്നെ ഇത് മോയ്സ്ചറൈസും കൂടെ കീപ്പ് ചെയ്യുന്ന സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സാധാരണ സോപ്പൊക്കെ ഉപയോഗിച്ച് കുളിച്ചാൽ നമ്മൾ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിരിക്കും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക, നേരെ മോയ്സ്ചറൈസറൊക്കെ തേക്കൂലേ. പക്ഷേ ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ ഒരു ബിസി ലൈഫിൽ നമുക്ക് എല്ലാതും കൂടെ ഹാൻഡിൽ ചെയ്യാൻ കഴിയൂല അല്ലേ. അപ്പോൾ ഇത് നമ്മൾ വൈറ്റമിൻ സി ആണ് ഇതിൽ മെയിനായിട്ടുള്ളത്. നമ്മൾ സ്കിന്ന് ഒന്ന് നന്നായിട്ട് ഗ്ലോ ചെയ്യാനൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഹണിയാണ് കേട്ടോ. ചർമ്മത്തെ പോ പോഷിപ്പിക്കും, അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള തിളക്കവും നൽകും കേട്ടോ. പിന്നെ മസ്റ്റാർഡ് ബട്ടറാണ് ഇതിലുള്ളത്, loaded with antioxidants and anti inflammatory properties. പിന്നെ സിട്രിക് ആസിഡാണ് കേട്ടോ. അത് നമ്മുടെ ഒത്തിരി ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ, നമ്മുടെ ഡെഡ് സ്കിന്നിനൊക്കെ മാറ്റിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്ന് നിലനിർത്താൻ സഹായിക്കും. പിന്നെ ഈ ഒരു soap Adven moisturising lotion soap with turmeric and sandalwood ആണ് കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമാണ് സോപ്പ് വരുന്നത്. ഇങ്ങനെ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ നാല് സോപ്പുകളാണ് ഇതിലുണ്ടാവുക കേട്ടോ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ മഞ്ഞളാണ്. നമ്മൾ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ചെയ്യാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ സാൻഡൽവുഡാണ് നമ്മുടെ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മസ്റ്റാർഡ് ബട്ടറൊക്കെയാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ലോഷനൊക്കെ ഉപയോഗിച്ചെങ്ങാണ്ട് നമ്മൾ ആകെ മടുക്കൂലേ, നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് ലോഷൻ തേക്കാൻ നിൽക്കണം. അപ്പോൾ എല്ലാതും കൂടി നമ്മൾ നമ്മൾ ഒരു ബിസി ലൈഫ് ആകുമ്പോൾ വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഇതുപോലത്തെ സോപ്പുകളൊക്കെ. പിന്നെ ഈ ഒരു സോപ്പ് വിത്ത് സ്ക്രബാണ് കേട്ടോ വരുന്നത്. പിന്നെ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് സ്കിൻ ഡിറ്റക്ടറാണ്. അപ്പോൾ നിങ്ങളെ മുമ്പ് തന്നെ ഞാൻ ലൈവായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഈ സോപ്പ് എത്രത്തോളം വർക്ക് ആവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്കിൻ ഡിറ്റക്ടർ ഉപയോഗിച്ചിട്ട് സോപ്പൊക്കെ ഉപയോഗിക്കുന്നതിന് മുന്നേ ദാ ഇതുപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ തേർട്ടി ഫൈവ് പോയിൻറ്റ് സെവൻ ആണ് മോയിസ്റ്റ് ഉള്ളത്. ഓയിൽ ട്വൻറ്റി ത്രീ പോയിൻറ്റ് നയനും ആണ് കേട്ടോ. വളരെ സാഡാണ്, വളരെ ബാഡാണ് കേട്ടോ റിസൾട്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ഈ ഒരു കൈ, അതായത് ഞാൻ നേരത്തെ വെച്ച അതേ ആ ഒരു കൈ തന്നെയാണ്, അതൊന്ന് നന്നായിട്ട് കഴുകി സോപ്പിട്ടുങ്ങാണ്ടൊന്ന് നന്നായിട്ട് കഴുകി ഒന്ന് തുടച്ചെടുത്തിട്ടുള്ള റിസൾട്ടും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ സോപ്പ് ഉപയോഗിച്ചങ്ങാണ്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ സാധാരണ പോലെ കേട്ടോ, അത് മുഖത്തൊക്കെ ആണെങ്കിലും ഇതുപോലെ തന്നെ ആയിരിക്കും. എന്നിട്ട് ഇതാ ഒരു ക്ലോത്ത് ഉപയോഗിച്ചങ്ങാണ്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്കിൻ ഡിറ്റക്ടർ ഒന്ന് ഉപയോഗിച്ച് നോക്കാം. എത്രയാണ് റിസൾട്ട് എന്നൊന്ന് നോക്കൂ. എഴുപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന്, അതുപോലെ തന്നെ oil twenty four point seven, അതായത് തേർട്ടി ഫൈവിൽ നിന്നാണ് സെവൻറ്റി സെവൻ എന്ന റിസൾട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ തന്നെ കാണിക്കുന്നുണ്ട് ഹാപ്പി എന്നുള്ളൊരു സൈന്. ഇത്രയും മാറ്റമാണ് നമുക്ക് ഈ ഒരു സോപ്പ് ഉപയോഗിച്ചാൽ ഉണ്ടാവുന്നത്. നമ്മൾ കുറച്ച് കാലം ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറിനെ ഒന്ന് മാറും കേട്ടോ. അപ്പോൾ ഈ ഒരു സോപ്പ് ആവശ്യമുള്ളവർക്ക് നമുക്ക് Mamaearth ആപ്പോ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ Flipkart, Amazon, Nykaa, Purplle, പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ തൊട്ടടുത്തുള്ള ഷോപ്പുകളിലോ ഓഫ്ലൈൻ ഷോപ്പുകളിലൊക്കെ ഇത് ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. പിന്നെ രാവിലത്തെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഇവിടെ മക്കൾ ഇവിടെ നല്ല ഫോണമ്മയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർ കാർട്ടൂൺ കാണുക അല്ലെങ്കിൽ വല്ല വ്ളോഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കണ്ടിരിക്കുന്നത് കാണും കേട്ടോ. അവർക്ക് ഒരു ടൈമുണ്ട്, ആ ഒരു ടൈമിനനുസരിച്ച് കാണും. പിന്നെ നമ്മളും തന്നെ അത്യാവശ്യം നന്നായിട്ട് ബോറടിച്ചിരിക്കുന്ന സമയമല്ലേ, പിന്നെ പുറത്തോട്ടൊന്നും കളിക്കാനും പോകാൻ പറ്റൂല. പിന്നെ ഇതാ എനിക്ക് വാഷിംഗ് മെഷീൻ ഒന്ന് ഓണാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് ഡ്രസ്സ് കൊടുന്നിട്ടു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനൊക്കെ ഒന്ന് സെറ്റായി. അപ്പോൾ എല്ലാതും നമ്മളെല്ലാതും വാഷിംഗ് മെഷീൻ തന്നെയാണ് കേട്ടോ അലക്കിയെടുക്കുന്നത്. പിന്നെ ഈ ഒരു വാഷിംഗ് മെഷീനിൽ പറഞ്ഞാൽ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ബേബിയുടെ ക്ലോത്തും അതുപോലെ തന്നെ അങ്ങനത്തെ ഒക്കെ തിരുമ്പാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പാമ്പേഴ്സ് ഒന്ന് ഇതാക്കിയതുണ്ട്, അപ്പോൾ അതൊന്ന് ഒഴിവാക്കിയതുണ്ട്. അപ്പോൾ അതൊന്ന് ഇതാ ഇതുപോലൊന്ന് ഉള്ളത്തെ ആ ഒരു ജെല്ല് മാത്രം ഒന്ന് മാറ്റിയെടുത്ത് മറ്റേത് കത്തിക്കാൻ വെച്ചു. പിന്നെ അതിലോട്ട് ഉപ്പും ഒരു നുള്ളു വെള്ളം ഒഴിച്ച് അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ ഇനി അതവിടെ സെറ്റായിക്കോളും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം തൂമിച്ചോറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഉമ്മ. അപ്പോൾ ഇത് കഴിക്കട്ടെ. പിന്നെ ഇവിടെ കാക്കു ഇവിടെ ആ ഒരു സമയത്ത് അഡ്മിഷൻ ഫോണിൽ റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ടല്ലോ, അപ്പോൾ അതിലൊത്തിരി ഓൺലൈൻ കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തീർത്തും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പഠിക്കും ചെയ്യാം, ഓൺലൈനായിട്ട് എക്സാമും എഴുതാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വിളിക്കുന്നതിനേക്കാളും നല്ലത് വാട്സപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതാ ബേബി ഇവിടെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനൊന്ന് കുറച്ച് നേരം കിടക്കട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒന്ന് റാഹത്തിലൊന്ന് കിടക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞൊക്കെ തന്നെ ലക്കി എണീറ്റു കേട്ടോ. അപ്പോൾ ഇനി അവനെ പാലൊക്കെ കൊടുത്തൊക്കെ ഒന്ന് സെറ്റാക്കി ഇനി അവനൊന്ന് കളിപ്പിക്കാനും ഇതിനൊക്കെ ഒന്ന് കുറച്ച് നേരം നിൽക്കും കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ നീനുമോള് തൊട്ടിയിൽ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ലക്കി എണീറ്റപ്പോൾ ആ സൗണ്ട് കേട്ട് അവളൊന്ന് ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളിങ്ങനെ ആട്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ തൊട്ടിയിൽ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
അവളെ ആട്ടി ഉറക്കുന്ന ആ ഒരു സമയത്ത് തന്നെ മോനും ഏകദേശമൊക്കെ ഉറങ്ങാനുള്ളൊരു പ്ലാനാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവനെയും തൊട്ടിയൊക്കെ ഇട്ടു. അപ്പോൾ രണ്ടാൾക്കും ഈ ഒരു റൂമിൽ തന്നെ തൊട്ടി കെട്ടിയേക്കാണ് കേട്ടോ. എനിക്കൊന്നും കൂടെ സൗകര്യമായത് അതാണ്. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ ദാ ഇവിടെ ആകെ കൂടെ അലമ്പാക്കി ഇട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോ സംഭവങ്ങൾ ചെയ്യാൻ കേട്ടോ ഫോണിൽ കണ്ടിട്ട്. അപ്പോൾ അവർ എന്താ പറയുക, നമ്മൾക്ക് തന്നെ അറിയാമല്ലോ ഈ ഒരു ബോറടിൻ്റെ ഒരു വിഷയം, വല്ലാത്തൊരു ബോറടിയാണ് അല്ലേ. അപ്പോൾ പിന്നെ അവർ എന്താ ചെയ്യെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ലോകം തന്നെയാണ് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെ വാച്ച് ഉണ്ടാക്കി അങ്ങനെ എന്തൊക്കെയോ ആണ് ഫോണിൽ നോക്കി ചെയ്യാൻ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു സംഭവം ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവരെ പണി തന്നെയാണ് കേട്ടോ, ഓരോന്ന് ഓരോന്ന് കാട്ടിക്കൂട്ടൽ. അവർക്കങ്ങ് ഒഴിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ അവരെന്നെ ഒക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കും കേട്ടോ. ഒന്നും നമ്മളായിട്ട് ചെയ്യൊന്നും വേണ്ട. അവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ അവർ വേസ്റ്റൊക്കെ ഒഴിവാക്കും. അവരുടെ കളേഴ്സും കാര്യങ്ങളൊക്കെ അവരെന്നെ ഓർഗനൈസ് ചെയ്ത് വെക്കും. അപ്പോൾ അവരങ്ങനെ പരത്തിട്ടു എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ കയറി വന്നാൽ ജസ്റ്റ് ഒന്ന് ബോറാവുന്നുള്ളൂ. പിന്നെ അപ്പോൾ അതല്ലല്ലോ ഇമ്പോർട്ടൻസ് അല്ലേ. പിന്നെ ഇതാ അവിടെ ഞാൻ ഒന്നും കൂടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ഇതാ അവിടെ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജ് തുടങ്ങിയിട്ടുണ്ട്, നൗഫാസ് ഷോപ്പ് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നമ്മൾ ഒത്തിരി പ്രോഡക്ട്സ് ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഒത്തിരി പ്രോഡക്ട്സ് വരുന്നതാണല്ലോ റിവ്യൂവിനൊക്കെ. അപ്പോൾ ഒത്തിരി ഗിവ് അവേ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നാവും തോന്നി. അപ്പോൾ നൗഫാസ് ഷോപ്പിൽ നിന്നുള്ള പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇത് അതൊന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലൊത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാം കേട്ടോ. ഈ പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ വരും കേട്ടോ ഇൻഷാ അല്ലാ. ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഇൻസ്റ്റാ പേജ്. അതുപോലെ തന്നെ നൗഫ ബാസിൽ എന്നുള്ളൊരു പേജ് വേറെയുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ടായിരുന്നു കേട്ടോ റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും ഞാനൊരു കംപ്ലീറ്റ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ മോൻ എണീക്കും, പിന്നെ അതിൻ്റെ ഇടയിൽ മക്കൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് തിരിയുമല്ലോ. പിന്നെ നാല് മണിക്ക് ഇതാ ഈ ഒരു വത്തക്ക ജ്യൂസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കി, നോമ്പ് തുറക്കാനും അവർക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ പഴം പഴം കൊണ്ടൊരു മിക്സ് ഉണ്ടാക്കിട്ടോ. പഴവും മുട്ടയും തേങ്ങയും അതൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മൾ ഒരു സ്നാക്ക് ഉണ്ടാക്കുമല്ലോ, അതും കൂടെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് നമ്മുടെ നാട്ടിൽ ഇത് അത്രയ്ക്ക് അങ്ങ് ഫേമസ് അല്ല, പക്ഷേ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനെന്തൊരു പ്രത്യേക പേരൊക്കെ ഉണ്ട്, അതെന്താണെന്നുള്ളത് എനിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിക്കട്ടെ. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ കിടക്കലോ ഇരിക്കലൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ ഏകദേശമൊക്കെ നോമ്പ് തുറക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ബേബിനെയും കൊണ്ട് കാക്കുന്ന് പുറത്ത് പോയി, പിന്നെ ഓനെയും കൊണ്ട് ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ നീനുമോളെ എടുക്കണം, നീനുമോളെ കളിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നീനുമോളെ എടുക്കലും കളിപ്പിക്കലൊക്കെയാണ്. അപ്പോൾ ഞാനിവിടെ കിടക്കുന്നു കേട്ടോ. അപ്പോൾ കാല് മടക്കി വെച്ചെങ്ങാണ്ട് ഓനെ എൻ്റെ മേത്ത് കടത്തിക്കുകയാണ്. അതായത് കാലും അങ്ങനെ കടത്തൂലേ, അങ്ങനെ കടത്തിക്കുകയാണ് കേട്ടോ. ഓനിക്കിങ്ങനെ മലത്തി പിടിക്കണത് ഇഷ്ടമല്ല, തോളിലിടുക അല്ലെങ്കിൽ ഇങ്ങനെ കിടത്തുക, അങ്ങനെയൊക്കെ വലിയ വലിയ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ആൾക്ക് താല്പര്യം. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക കുട്ടികൾക്കും അങ്ങനെയാണെന്നില്ലേ. പൊന്നിനും ചിന്നിനൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. മലത്തി കടത്തുന്നത് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. നീനുമോളാണ് പിന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോമ്പ് തുറക്കാനൊക്കെ ആയിട്ടുണ്ട്. കാക്കു അങ്ങനെ നോമ്പൊക്കെ തുറന്ന് ഇതാ മക്കളിവിടെ തറാവീന് പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇമ്മ തറാവീന് പോവാറുണ്ട്, ഇമ്മയും കാക്കും. അപ്പോൾ പള്ളിക്ക് പോകുമ്പോൾ ഓല് എപ്പോഴും പറയും ഞങ്ങൾക്കും പോകണം ഞങ്ങൾക്കും പോകണം എന്നില്ല. അപ്പം ഇതിനിപ്പോൾ ഏകദേശം ഉമ്മ ചിലപ്പോൾ നെക്സ്റ്റ് ഡേ പോവുമായിരിക്കും പെരുന്നാൾ കൂടാൻ. ഞങ്ങളിവിടെ ഈ വീട്ടിലല്ല പെരുന്നാൾ കൂടാൻ ഉദ്ദേശിക്കണം. അപ്പോൾ ഉമ്മ പോകുമ്പോൾ പിന്നെ അവർക്ക് തറാവി കൂടാൻ പറ്റൂലല്ലോ. അപ്പം ലാസ്റ്റ് ഡേ അല്ലേ അവർ പോയിക്കോട്ടെ എഴുതിയിട്ട് ഞാൻ അവരോട് പോകാൻ പറഞ്ഞത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പൊന്നും ചിന്നൊക്കെ അവിടെ പർദ്ദയും മഫ്തിയൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. തറാവി ഒന്നും മുഴുവനാക്കിയിട്ടില്ല കേട്ടോ. എന്താണെങ്കിലും ഒരു ജുസ് അവരൊരു ദിവസം ഫുള്ളാക്കുമല്ലോ. അപ്പോൾ അവർ നിന്ന് കൊയങ്ങിങ്ങാണ്ട് പിന്നെ തറാവി ഒന്നും ഫുള്ളാക്കിയിട്ടൊന്നുമില്ല. എന്നാലും അവർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉമ്മാൻ്റെ കൂടെ. പിന്നെ രാത്രി ബേബിനെ വൃത്തിയാക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ എൻ്റെ സമയം അങ്ങനെ ഞാനും ബേബിയായിട്ട് ഇവിടെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ തറാവിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇവർക്ക് ഇങ്ങോട്ട് കുട്ടീനെ ഇങ്ങോട്ട് കാണാൻ മുട്ടിയിട്ട് നിൽക്കാൻ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഓടി വന്നത് ആ കുട്ടീൻ്റെ അടുത്ത് കിടക്കുകയാണ്. കുട്ടിയാണെങ്കിൽ ആ സമയത്ത് ഒന്ന് ഉണർന്ന് കിടക്കുകയായിരുന്നു കേട്ടോ. അവനങ്ങനെ ഉറങ്ങിയിട്ടില്ല ശരിക്കിന്. ഒരു വൈകുന്നേരത്തിന് ശേഷം അവന് ഈ ഒരു ദിവസം ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവന് ഫുള്ള് കളിയായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം ഇങ്ങനെ അവസാനിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ബേബിയുടെ മക്കളുടെയൊക്കെ. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം കേട്ടോ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഓൺലൈൻ കോഴ്സിന് ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമ്മുടെ അടുത്ത് P P T T C, M T T T C, Arabic T T C, അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്, സ്പോക്കൺ ഇംഗ്ലീഷ്, അങ്ങനെ ഒത്തിരി കോഴ്സുകളുണ്ട് കേട്ടോ. ഒന്ന് വാട്സപ്പ് ചെയ്താൽ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ശരി, thank.